നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് പത്തനംതിട്ട ജില്ലയിൽ പന്തളത്താണ്. പന്തളത്ത് എത്തിച്ചേരുമ്പോൾ പാരമ്പര്യ വംശീയ ചികിത്സാ രംഗത്ത് എനിക്ക് തോന്നുന്നു ഓർമ്മ വച്ച നാൾ മുതൽ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു ചികിത്സാ സമ്പ്രദായം കണ്ടും കേട്ടും അറിഞ്ഞു വളർന്ന ഒരു കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വൈദ്യരുണ്ട്. വംശീയ പാരമ്പര്യ ചികിത്സാ രംഗത്ത് ആ ഒരു ചികിത്സാ മേഖല തേടിയെത്തുന്ന അനേകായിരങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള ചികിത്സാ രീതി ചെയ്തു കൊടുത്ത് അവർക്ക് പരിപൂർണമായിട്ടുള്ള രോഗഭേദം അല്ലെങ്കിൽ അവർക്ക് രോഗശമനം നൽകുന്ന ഒരു മഹത് വ്യക്തിത്വം. നമ്മൾ പറഞ്ഞു വരുന്നത് വയനാടിൻ്റെ തനതായ പാരമ്പര്യ ചികിത്സാ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു അറിവുകളും കഴിവുകളും ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ മാറ്റിവെച്ച കുറേ നല്ല മനസ്സുകൾക്കും കുറേ നല്ല സമയവും അദ്ദേഹം ഈ ഒരു ചികിത്സാ ജീവിതമായിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ അനീഷ് അരീക്കര വൈദ്യരെ. സർ നമസ്കാരം.
നമസ്കാരം.
വൈദ്യർ, നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ചികിത്സാ ജീവിതം അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലേക്ക് താങ്കൾ എത്താനുണ്ടായ സാഹചര്യവും അല്ലെങ്കിൽ ആ തുടക്ക കാലഘട്ടത്തെക്കുറിച്ചും എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഈ ചികിത്സയുടെ ഇതിലോട്ട് വരാനുള്ള കാരണം കാരണം അച്ഛൻ ചെയ്തുകൊണ്ട് നടത്തിക്കൊണ്ട് വരുന്നൊരു സ്ഥാപനമാണ്. അപ്പം അച്ഛൻ വർഷങ്ങളായി ചെയ്തുകൊണ്ട് വരുന്ന സ്ഥാപനം അച്ഛൻ അച്ഛൻ്റെ കൂടെ നിന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്തും പഠിച്ചും ആദ്യം നമ്മൾ പെട്ടെന്ന് ഈ ഒരു മേഖലകളിലോട്ട് പെട്ടെന്ന് വന്നതല്ല. അച്ഛൻ്റെ കൂടെ നിന്ന് വർഷങ്ങളോളം ചെയ്ത് അതിന് ശേഷമാണ് ഒരു നമ്മളൊരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മേഖലയിലോട്ട് സ്വയമേ ഇറങ്ങിത്തിരിച്ചത്.
സ്വയം ഇറങ്ങിത്തിരിച്ചത്. ഓക്കെ,
അപ്പം നമ്മൾ ചെറുപ്പത്തെ മുതൽ അച്ഛൻ്റെ കൂടെ മരുന്ന് പറിക്കാനും അതുപോലെ തന്നെ നമ്മൾ തിരുമുവാണെങ്കിൽ ചെയ്യുമ്പോഴും അച്ഛൻ അച്ഛൻ കൈ പിടിക്ക് കൈ പിടിക്ക് കാല് പിടിക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മളത് പിടിച്ചു കൊടുത്ത് അച്ഛൻ തിരുമുന്നത് കണ്ട് പഠിച്ച് പിന്നെ പിന്നെ നമ്മളെ കൊണ്ടുവന്ന് കിഴി ചെയ്യിപ്പിച്ച് പിന്നെ അതുപോലെ തന്നെ അതൊക്കെ അപ്പം നമ്മൾ പെട്ടെന്ന് ചെയ്ത ചെയ്യുന്നൊന്നുമല്ല, അത് വർഷങ്ങളോളം ചെയ്ത് ചെയ്ത് ചെയ്താണ് ഞാൻ ഈ മേഖലകളിലോട്ട് ഇങ്ങ് വന്ന് എത്തിച്ചേർന്നത്.
എത്തിപ്പെട്ടത്. ഓക്കെ
അപ്പോൾ അത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരു അച്ഛൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഞാനിപ്പം ചെയ്യാൻ സന്നദ്ധനാണ്. മാത്രമല്ല ചെയ്യുന്നുമുണ്ട്. ഇപ്പം കുഴപ്പമില്ലാതെ ഇങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഓക്കെ ഈ ഒരു മേഖലയിൽ ഈ ഒരു ചികിത്സാ രീതിയിൽ നമ്മൾ പ്രധാനമായും ചെയ്തു വരുന്ന ചികിത്സകൾ ഏതൊക്കെ രോഗങ്ങൾക്കുള്ളതാണ്?
നമുക്ക് പ്രധാനമായി ചെയ്ത വാതസംബന്ധമായ രോഗങ്ങൾ, പിന്നെ നാഡി നരമ്പിൻ്റെ ചികിത്സകൾ, പിന്നെ ചൊറിച്ചിൽ, അങ്ങനെ സോറിയാസിസ്, അങ്ങനെയുള്ള ചികിത്സകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അത് വളരെ പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്യും. അത് ചെയ്യുന്നതിനോട് തന്നെ നമ്മൾ ആൾ പേഷ്യൻറ്റിനോട് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടാൽ മാത്രമേ അവർ ചെയ്യാൻ തയ്യാറാവത്തുള്ളൂ.
ഓക്കെ.
അപ്പോൾ അത് ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. അപ്പോൾ നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് അത് ഏത് രീതിയിലാണ് ഉൾക്കൊണ്ടെങ്കിലേ അവർ ചെയ്യാൻ സന്നദ്ധനാവുള്ളൂ.
അതെ
അപ്പോൾ അത് മറ്റേ ഇവിടെ വരുന്ന പേഷ്യൻ്റല്ല, മൊത്തത്തിൽ ഇപ്പോൾ ജനങ്ങൾക്കിപ്പം ഈ പറഞ്ഞ പോലെ എല്ലാ പേഷ്യൻറ്റുകളും എല്ലാം അറിയുന്ന പേഷ്യൻറ്റുകളാണ്. ഒരിക്കലും ഈ പറഞ്ഞ പോലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചാടുന്നല്ല. ഇവർ പല മേഖലകളിലും പല ചികിത്സകളും ചെയ്ത് ചെയ്ത് ലാ ലാസ്റ്റ് ഘട്ടത്തിലാണ് ഇവിടെയൊക്കെ വരുന്നത്.
അതെ അതെ ഒരുപാട് സ്ഥലത്ത് പോയി പരാജയപ്പെട്ടതിന് ശേഷമായിരിക്കും വരുന്നത്.
ഒരിക്കലും ഒരു പുതിയ പേഷ്യൻ്റ് വരുന്നില്ല. അപ്പം അങ്ങനെ ആ അതെ അതെ അങ്ങനെ വരുന്നുണ്ട്.
അതെ,
പിന്നെ ആൾക്കാർ അറിഞ്ഞ് കേട്ട് നമുക്ക് പ്രത്യേക ഒരു അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
നിങ്ങൾ മറ്റുള്ളവരെ ഒരാളെ ചികിത്സ ചെയ്ത് ആ ചികിത്സ ഫലമാണെങ്കിൽ അവർ രണ്ടാളെ പറഞ്ഞു വിടും. അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ കൂടുതലായിട്ട് വരുന്നത്.
ചെയ്തു
അല്ലാതെ നമ്മൾ പരസ്യം കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. ആ
ആ ഒരു പേഷ്യൻ്റ് അല്ല ഇവിടെ എത്തിച്ചേരുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
ഓക്കെ. അതുപോലെ തന്നെ ഈ പ്രത്യേകിച്ച് വയനാടൻ പാരമ്പര്യ ചികിത്സയ്ക്ക് ഇപ്പം ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലും വളരെ പേരുകേട്ട ഒരു ചികിത്സാ രീതി തന്നെയാണ്.
അതെ
കാരണം അവരുടെ ആ ഒരു ചികിത്സ അവിടുത്തെ തനതായ വർഷങ്ങളുടെ പഴക്കമുള്ള അല്ലെങ്കിൽ പാരമ്പര്യമുള്ള ഔഷധക്കൂട്ടുകൾ ഉപയോഗിച്ചുള്ള ചികിത്സകളാണ് ഇപ്പോഴും ചെയ്യുന്നത്.
അതെ ആ
താങ്കളുടെ മരുന്നുകളെക്കുറിച്ച് അല്ലെങ്കിൽ എണ്ണകളെക്കുറിച്ച് അതൊക്കെ അതിൻ്റെ നിർമ്മാണം അല്ലെങ്കിൽ അത് എവിടെ നിന്നൊക്കെയാണ് കളക്ട് ചെയ്യുന്നതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ നമ്മൾ മരുന്നുകൾ കളക്ട് ചെയ്യുന്നത് കാട്ടിൽ നിന്നാണ്. അത് കാട്ടിൽ നിന്ന് കളക്ട് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും മറ്റുള്ളവരെ ഏൽപ്പിക്കാറില്ല.
ഓക്കെ,
നമ്മൾ തന്നെയാണ് പോയി പറിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് എഴുപത് കൂട്ടം മരുന്നുകൾ ഇതിൽ ചേർന്നുണ്ട്. അപ്പോൾ ആ മരുന്നുകൾ ചേരുമ്പം കറക്റ്റായിട്ടുള്ള മരുന്നുകളായിരിക്കണം. അല്ലെങ്കിൽ ഇവ മറ്റുള്ളവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവൻ ഏത് മരുന്നുകളാണ് ഇതിൻ്റെ അകത്ത് ചേർത്തെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരിക്കലും ഇന്ന മരുന്ന് നമ്മൾ കൂടെ ആൾക്കാർ പോകുമ്പോൾ നമ്മൾ ആൾക്കാരെ ആൾക്കാരെ കൂട്ടി നമ്മൾ മരുന്ന് പറിക്കാൻ പോകുമ്പോൾ ഇന്ന മരുന്ന് പറിച്ചാൽ മതി, നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടാണ് അത് നമ്മൾ പറിക്കുന്ന എന്താണോ അവർ അതും പറിച്ചു തരും.
പറിച്ചു തരും.
മനസ്സിലായി?
ഓക്കെ
കാരണം ഇത്രയും മരുന്നുകൾ കളക്ട് ചെയ്ത് മരുന്ന് വയനാട്ടിന് പൊടിച്ച് ഉണക്കി പൊടിച്ചാണ് ഇവിടെ ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ ചെയ്ത് കൊണ്ടുവന്ന് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് അച്ഛൻ ചെയ്ത ആ ഒരു കാലഘട്ടം നമ്മൾ പുതിയതായിട്ട് മരുന്ന് കണ്ടുപിടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമുക്കറിയാത്ത ഒരു മരുന്ന് നമ്മൾ ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല,
അത് വളരെ ഇതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സത്യമാണ്, വളരെ പവിത്രമാണ്. ഈ പവിത്രമായിട്ടുള്ളൊരു പച്ചമരുന്ന് അതിൻ്റെ രീതിയിൽ കൊടുത്താൽ മാത്രമേ ഇത് ഗുണം ചെയ്യുള്ളൂ.
അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ,
അത് ആ അതെ, അല്ലെങ്കിൽ ഇതിൻ്റെ റിട്ടേൺ അടിക്കും നമുക്ക്. മനസ്സിലായി?
അതിൻ്റെ അതിൻ്റെ എഫക്റ്റ് തിരിച്ചുണ്ടാകും.
ആ തിരിച്ചു വരും തീർച്ചയായിട്ടും.
ഓക്കെ,
കാരണം ഇതൊരു നമ്മൾ ഒരു പേഷ്യൻറ്റിന് ഒരു പേഷ്യൻറ്റിന് മരുന്ന് കൊടുക്കുമ്പോൾ ഒരു പേഷ്യൻ്റ് വരുമ്പം അയാളുടെ അവസ്ഥ പറയുമ്പം ഒരു വൈദ്യരെന്ന നിലയ്ക്ക് നിനക്ക് അയാളുടെ അവസ്ഥ പറയുമ്പോൾ അയാൾ അനുഭവിക്കുന്ന വേദന നമ്മുടെ ശരീരത്തിൽ ഫീൽ ചെയ്യണം. മനസ്സിലായി? ആ ഫീൽ ചെയ്തെങ്കിൽ മാത്രമേ ആ എൻ്റെ ശരീരത്തിൽ ഫീൽ ചെയ്ത ആ വേദനയ്ക്കാണ് ഞാൻ മരുന്ന് കൊടുക്കാറുള്ളത്. എന്നെങ്കിലേ അത് കറക്റ്റായിട്ട് ഗുണം ചെയ്യത്തുള്ളൂ. കാരണം ഈ പച്ചമരുന്ന് എന്ന് പറഞ്ഞാൽ വളരെ പവിത്രമാണ്. അത് നമ്മളിപ്പോൾ ഒരു ഒരു ആയുധം കൊണ്ട് നടക്കുവാണെങ്കിൽ അത് എപ്പോഴും തേച്ച് മിനുക്കുമ്പോഴേ അതിന് മൂർച്ച കൂടത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇത് എത്രമാത്രം പവിത്രമായി കൊണ്ടു നടക്കുന്നു എങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ,
ആ ഒരു ചികിത്സയ്ക്ക് വിജയമുണ്ടാവുകയുള്ളൂ.
ഉണ്ടാവത്തുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ ചെയ്ത ചികിത്സയ്ക്ക് ഇന്ന ദിവസം വരെ ഇന്ന ചികിത്സ കൊടുത്താൽ ഇന്നതുപോലെ ആകുമെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. മനസ്സിലായി? ആവശ്യമില്ലാത്ത ഒരു കേസും പിടിക്കാറില്ല ഞാൻ. എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ പറയും ഇത് ചെയ്യാൻ മക്കൾ, അല്ലെങ്കിൽ ഞാൻ പറയും ഇത് ശരിയാകത്തില്ല, അല്ലെങ്കിൽ ഞാൻ അവോയ്ഡ് ചെയ്ത് വിടും. കാരണം ആ അറിയാത്ത അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അറിയാത്ത മരുന്നുകൾ ചെയ്യരുത്, അറിയാത്ത പണി ചെയ്യരുത്. അതാണ്. അപ്പോൾ അത് മെയിനായിട്ടുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കറിയാത്ത പരിപാടി അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ അത് ചെയ്യാൻ നിൽക്കരുത്, അത് പരാജയമായും. ഒരു പേഷ്യൻറ്റിനും നമ്മൾ പരീക്ഷിക്കാനോ നിരീക്ഷിക്കാനോ പാടില്ല.
പാടില്ല.
മനസ്സിലായി?
അതാണ് നമുക്ക് കിട്ടിയ ഉപദേശം.
ആ അതെ അതെ അതാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതുവരെയായിട്ട് ഞാൻ അതിനൊരു പങ്കം വരുത്തിയിട്ടില്ല.
ആ ഒരു നിലയിൽ തന്നെയാണ് താങ്കൾ മുന്നോട്ട് പോകുന്നത്.
അച്ഛൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നു, അതിൽ ഗുണമുണ്ട്, അത് മതി എനിക്ക്. മനസ്സിലായി?
വൈദ്യർ, അതുപോലെ തന്നെ ഇപ്പോൾ താങ്കളുടെ സേവനം വയനാട്ടിൽ നിന്ന് നമ്മുടെ കേരളത്തിൻ്റെ തെക്കൻ ജില്ലയായ പന്തളത്തും ലഭ്യമാണ്. ഇപ്പം പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തും. അപ്പോൾ നമ്മളെ തേടിയെത്തുന്ന അല്ലെങ്കിൽ വൈദ്യരെ തേടിയെത്തുന്ന രോഗികളധികവും ഏതൊക്കെ രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് തേടിയാണ് എത്താറുള്ളത്?
തേടിയെത്താറുള്ള നരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് വരുന്നുണ്ട്, പിന്നെ വാദ സംബന്ധമായിട്ടുള്ള, അതായത് ജോയിൻസിനൊക്കെ നീർക്കെട്ടും കാര്യങ്ങളും, അതുപോലെ തന്നെ നമുക്ക് നടുവേദന, ഡിസ്കിൻ്റെ പ്രശ്നമൊക്കെ വരുന്ന ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഓക്കെ.
അത് കറക്റ്റായിട്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്ര ദിവസം മുതൽ ഇത്ര ദിവസം കൊണ്ട് കറക്റ്റായിട്ട് നമുക്കത് മാറ്റിയെടുക്കാം എന്നുള്ള കോൺഫിഡൻസോടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പേഷ്യൻറ്റിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. കറക്റ്റായിട്ട് ആ ഒരു ഡേറ്റ് വരുമ്പോൾ ഇന്ന പോലെ ആവും. അപ്പോൾ മരുന്ന് വെച്ച് കെട്ടുന്ന രീതിയിൽ വേറെകളുണ്ട്, ഡിസ്ക് ബൾജിങ് കാര്യങ്ങളുണ്ടെങ്കിൽ. അതുപോലെ തന്നെ കൂടുതലായിട്ട് വരുന്നത് ഈ നരമ്പ് വലിച്ചിൽ, നടു മുതൽ താഴോട്ടുള്ള, എല്ലാവരും പറയുന്നു നടുവെട്ടി എന്നുള്ള രീതിയിൽ, അത് നരമ്പ് വലിയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. അത് ഓവർ വെയിറ്റ് എടുക്കുമ്പം ഈ നരമ്പ് വലിച്ചിലുണ്ടാകും. അപ്പോൾ അതങ്ങനെ വരുമ്പോൾ അത് നരമ്പ് റിക്കവർ ആക്കാൻ വേണ്ടി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് മരുന്ന് മറ്റേ കുറച്ച് ദിവസം തിരുമ്മിയതിന് ശേഷം നരമ്പ് ക്ലിയർ ആക്കിയതിന് ശേഷം മരുന്ന് വെച്ച് കെട്ടിയാണ് കറക്റ്റായിട്ട് നമ്മളത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
വൈദ്യരെ തേടിയെത്തുന്ന രോഗികളുടെ രോഗികളും അതുപോലെ താങ്കളുടെ മരുന്നുകളുടെയും ഉപയോഗ സമയങ്ങളിൽ അല്ലെങ്കിൽ ചികിത്സാ സമയങ്ങളിലുള്ള പഥ്യങ്ങൾ അല്ലെങ്കിൽ ആഹാര ക്രമീകരണങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ മരുന്ന് കൊടുക്കുമ്പം പഥ്യങ്ങൾ കറക്റ്റായിട്ട് പറയാറുണ്ട്. കാരണം വെച്ചാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിത് ഒരു മരുന്ന് എന്നുള്ള നിലയ്ക്ക് ഇതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ വയറ് എപ്പോഴും നമുക്ക് ഈ മരുന്ന് ചെല്ലുമ്പം വയ വയറ്റിൽ അതുപോലെ തന്നെ ഒരു വ്രതം നമ്മൾ കൊടുക്കേണ്ടത്, പഥ്യം എന്ന് പറഞ്ഞ വ്രതം എന്നുള്ള രീതിയിലാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ആവശ്യമില്ലാത്ത സാധനങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന മരുന്നുകൾ ഇത് റിയാക്ട് ചെയ്യും. അപ്പം അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള പഥ്യങ്ങൾ, ഇറച്ചി, മീൻ, മുട്ട, പാല്, കഴിക്കാൻ പറ്റാത്ത മരുന്നുകൾ കുറച്ച് കൂടുതലായിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് കൊടുക്കുമ്പോൾ ഇവർ നമ്മ പേഷ്യൻറ്റോട് പറയും ഇന്നിന്ന സാധനങ്ങൾ കഴിക്കരുത്, കഴിച്ചു കഴിഞ്ഞാൽ ഇന്നിന്ന പോലെ ബുദ്ധിമുട്ടുണ്ടാവും. അത് ബുദ്ധിമുട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞത് ചുമ്മാ പറയുകയല്ല, അത് അനുഭവത്തിലൂടെ പഠിച്ചവർ ഇഷ്ടം പോലെ ഉണ്ട്. ആ ഒരു വെളിച്ചത്തിൽ തന്നെയാണ് ഇന്നിന്ന മരുന്നുകൾ കൊടുക്കാൻ, ഇന്നിന്ന മരുന്നുകൾ കഴിക്കുമ്പോൾ ഇന്നിന്ന സാധനങ്ങൾ കഴിക്കരുത് എന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും. അത് എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട്. അത് അതുപോലെ തന്നെ കഴിക്കുന്നവർക്ക് നല്ല വ്യത്യാസം കാര്യങ്ങൾ വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് രോഗങ്ങൾ വളരെ പെട്ടെന്ന് ഭേദമാകാൻ ഭേദമാകുന്നുമുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു ചികിത്സാ ജീവിതത്തിൽ ഇപ്പോൾ താങ്കൾ ഇപ്പം ഏകദേശം പന്തളത്തെത്തിയിട്ട് തന്നെ ഇത്രയും വർഷത്തോളമായി. അതുപോലെ തന്നെ ചികിത്സ ഓർമ്മ ഇപ്പം പ്ലസ് ടുവിന് ശേഷമാണ് താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നതെങ്കിലും ഇത് ഓർമ്മ വെച്ച നാൾ മുതൽ ഇത് കണ്ടാണ് വളരുന്നത്. ഈ ഒരു കാലയളവിനുള്ളിൽ താങ്കൾക്ക് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്തെങ്കിലും താങ്കളുടെ മനസ്സിലുണ്ടോ?
മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളൊക്കെ ഒത്തിരി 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 ഉണ്ട്.
ഓക്കെ.
പിന്നെ മാത്രമല്ല നമ്മൾ കൂടുതലായിട്ട് പറഞ്ഞു വെച്ചാൽ നമ്മളിപ്പം ചികിത്സ കഴിഞ്ഞ് ഭേദമായി അവരെ നമ്മൾ കാര്യമായിട്ട് ഫോക്കസ് ചെയ്യാറില്ല.
ചെയ്യാറില്ല.
ഇല്ല, അവരെ ഭേദമായി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ കൈ കൊടുത്തു പോകുമ്പോൾ ആ ഒരു കിട്ടുന്നൊരു സന്തോഷം അത് വേറെ തന്നെ.
ഓക്കെ. സന്തോഷം. ഓക്കെ.
അപ്പം നമ്മൾ ഒരിക്കലും ഞാനിതൊരു അഡ്വർടൈസ്മെൻറ്റിനോ ഇന്നെന്ന പോലെ മറ്റേ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുക എന്നൊരു കാഴ്ചപ്പാട് എനിക്കില്ല.
ഓക്കെ.
കാരണം കൂടുതൽ അസുഖം ഭേദമായിട്ടില്ല, ചെറിയ കുറവേ ഉള്ളൂ എന്നുള്ള ആൾക്കാർക്കാണ് എൻ്റെ ഫോക്കസ് ചെല്ലുന്നത്, മനസ്സിലായി?
ഓക്കെ.
അപ്പം അങ്ങനെ ഒത്തിരി പേരുകൾ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒത്തിരി പേരുകളുണ്ട്. ഗൾഫിനൊക്കെ ഒത്തിരി പേര് ഇതുപോലെ തന്നെ വെയിറ്റ് എടുത്ത് നരമ്പ് വലിഞ്ഞ് ആത്മാ ആത്മഹത്യ ചെയ്യുന്ന വക്കിലോട്ട് വരെ എത്തിയ സാഹചര്യത്തിലുള്ള ആൾക്കാർ വരെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
അവർ തീർച്ചയായിട്ടും ഞാൻ ഇത്ര ദിവസം പറഞ്ഞ് ആ ദിവസത്തോട് അവരും ശരിക്കും ഉൾക്കൊള്ളുന്നില്ല. ഞാൻ ഇത്ര ദിവസം ഇതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് എന്ന് ചെയ്ത് റെഡിയാക്കുമെന്ന് പറഞ്ഞാൽ അവർ ഉൾക്കൊള്ളാൻ തയ്യാറല്ല തയ്യാറല്ല.
തയ്യാറല്ല.
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി നിങ്ങൾ എൻ്റെ ഒരു വിശ്വാസത്തിലാണല്ലോ നിങ്ങൾ വന്നത്, അപ്പോൾ ആ ഒരു വിശ്വാസം വെച്ച് നിങ്ങളൊരു ഇത്ര ദിവസം അഡ്മിറ്റ് ചെയ്യ്, അഡ്മിറ്റ് ആകും, എന്നിട്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഗുണം പറഞ്ഞുതരാമെന്ന് പറഞ്ഞു.
അതെ. ആ,
അപ്പോൾ കറക്റ്റായിട്ട് ആ ട്രീറ്റ്മെൻറ്റ് ആ ഭാഗത്തെത്തുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടുകയും ചെയ്ത് അതിൽ നിന്ന് അവർക്ക് പിന്നീടാണ് അവർക്ക് കൂടുതലായിട്ട് ഇതിനോട് വിശ്വാസം തോന്നി തുടങ്ങിയത്. ഇപ്പം അവർ ഗൾഫിൽ പോയി ജോലി ചെയ്യുന്നുണ്ട്. കരുണാ കരുണാകരൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയൊക്കെ പുള്ളി ഇപ്പോഴും മെസ്സേജ് അയക്കും. അത് രണ്ടായിരത്തി പതിനെട്ടിലെങ്ങാണ്ട് പുള്ളിയുടെ ട്രീറ്റ്മെൻറ്റ് പൂർത്തിയായതാണ്.
പൂർത്തിയായതാണ്.
അന്ന് ഗൾഫിൽ പോയതാണ്. പുള്ളി ഒരിക്കലും പ്രതീക്ഷയില്ല ഗൾഫിലേക്ക് തിരിച്ച് പോകുന്നു. അപ്പം അങ്ങനെ പുള്ളി പുള്ളിയുടെ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മാസത്തെ ആളായിട്ടുള്ളൂ ഇപ്പോൾ പുള്ളി മെസ്സേജ് അയക്കാത്തത്. അപ്പം അതുവരെ പുള്ളിയുടെ മെസ്സേജ് കണ്ടാൽ ഞാൻ എഴുന്നേക്കുന്നത്, മനസ്സിലായി. അപ്പം അങ്ങനെയൊക്കെ ഒത്തിരി അനുഭവമുണ്ട്. ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഞാൻ വലിയ ആളാണെന്ന് എന്നൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല.
അഭിപ്രായമില്ല. ഇല്ല, അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
കാരണം അത് ജനങ്ങൾ തീരുമാനിക്കും.
അതെ, തീർച്ചയായിട്ടും നമ്മൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്.
പിന്നെ
കാരണം പാരമ്പര്യ വംശീയ ചികിത്സാ രംഗത്ത് ഇപ്പോൾ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു വ്യക്തമായിട്ട് അല്ലെങ്കിൽ ഒരു വ്യക്തി മുദ്ര പതിപ്പിച്ച ഒരു വൈദ്യൻ തന്നെയാണ് അനീഷ് അരീക്കര. കാരണം വയനാടൻ ചികിത്സ സത്യത്തിൽ അത് കേരള ലോകം മുഴുവനും അറിയപ്പെടുന്നൊരു ചികിത്സാ രീതിയാണ്. അതിൽ നിന്നും ഒരുപാട് ഒരുപാട് വിജയങ്ങൾ നേടി ഒരുപാട് രോഗികൾക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രവൃത്തി ചെയ്ത ഒരു വ്യക്തിത്വമാണ് ശ്രീ അനീഷ് അരീക്കര വൈദ്യർ. കാരണം വിരുന്ന് എന്ന ഈ പ്രോഗ്രാം നമ്മൾ ഒരുപാട് പാരമ്പര്യ ചികിത്സാ രംഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ വിജയിച്ച് നിൽക്കുന്ന ഒരുപാട് അംഗങ്ങളെ നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മൾ ലോക മലയാളികൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നു. തീർച്ചയായിട്ടും നമ്മളെത്തിക്കുന്ന ഓരോ മലയാ ഓരോ വൈദ്യരും അല്ലെങ്കിൽ ഓരോ പാരമ്പര്യ ചികിത്സാ രംഗത്തും അതുപോലെ ആയുർവേദ ചികിത്സാ രംഗത്തും പ്രമുഖരായിട്ട് നിൽക്കുന്ന ഓരോ വൈദ്യരും അവരുടേതായിട്ടുള്ള കഴിവുകളും അവരുടേതായിട്ടുള്ള ആ ഒരു വിജയങ്ങളും നേടിയെടുത്തവരാണ്. നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു വൈദ്യരും അല്ലെങ്കിൽ ഓരോ അതിഥികളും ഇതുവരെ ഒരു നിസ്സാരമായിട്ടുള്ള അവരെ എത്തിത്തത്തില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് വ്യക്തമായിട്ട് അറിയാം. നമ്മുടെ പ്രോഗ്രാമിലെ അതിഥികൾ വളരെ മികച്ചതാണ്. വളരെ ഈ ഒരു മേഖലയിൽ ഏത് മേഖലയിലാണോ നമ്മുടെ അതിഥിയായിട്ട് എത്തുന്നത് ആ മേഖലയിൽ അവർ അവരുടെ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളതാണ്. ആ ഒരു മഹത് വ്യക്തിത്വം കൂടിയാണ് ശ്രീ അനീഷ് അരീക്കര വൈദ്യർ. പാരമ്പര്യ വംശീയ ചികിത്സയിൽ അദ്ദേഹം കാണിച്ച ആ ഒരു ആത്മസമർപ്പണത്തിന് അല്ലെങ്കിൽ ആ ഒരു പിന്നെ ആ ഒരു ആത്മാർത്ഥതയോടെ ഏതൊരു കാര്യത്തിനെയും ഏറ്റെടുക്കുകയും അതിൽ വിജയം നേടുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അംഗീകാരങ്ങളും അവാർഡുകളും നമ്മളെ തേടിയെത്തും എന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു ചികിത്സാ രീതിയിൽ ഒരുപാട് അവാർഡുകളും അംഗീകാരങ്ങളും പ്രശസ്തി പത്രങ്ങളും താങ്കളെ തേടിയെത്തിയിട്ടുണ്ട്. എങ്കിലും പെട്ടെന്ന് അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം തോന്നുന്ന അവാർഡുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നമുക്ക് രണ്ടായിരത്തി പതിനെട്ടില് നമ്മൾ ഉമ്മൻചാണ്ടി സാറ് നമുക്ക് ഒരു അവാർഡ് തന്നതാണ്. ഏറ്റവും നല്ല ചികിത്സയ്ക്കുള്ള അവാർഡ് തന്ന തന്ന ഒരാളാണ് ഉമ്മൻ രണ്ടായിരത്തി പതിനെട്ടില് ഉമ്മൻചാണ്ടി സാറാണ് തന്നേക്കുന്നത്.
രണ്ടായിരത്തി ഉമ്മൻചാണ്ടി സാറായിരുന്നു. ഓക്കെ ഓക്കെ,
അത് അതിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ അവരെ വിളിച്ചിട്ടാണ് പോയത്. അവർ നമ്മളെ കുറിച്ച് ആലപ്പുഴയിൽ അന്വേഷിച്ചതിന് ശേഷം നമുക്ക് തരാനുള്ള ഒരു തീരുമാനം എടുക്കുകയും അപ്പോൾ നല്ല ചികിത്സ കാഴ്ചവെക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് തന്നൊരു അംഗീകാരമാണ്.
അതൊക്കെ വളരെ അഭിമാനകരമായിട്ടുള്ള നിമിഷങ്ങളാണ്.
ആ അതെ അതെ അതെ.
അതുപോലെ തന്നെ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക കൾച്ചറൽ ഫോറത്തിൻ്റെ അവാർഡും താങ്കളെ സർട്ടിഫിക്കറ്റും താങ്കളെ തേടിയിട്ടിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ഒരുപാട് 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 അവാർഡുകൾ എത്തിയിട്ടുണ്ട്. എങ്കിലും ഓരോ അവാർഡുകൾ കിട്ടുമ്പോഴും ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മളെ തേടിയെത്തുന്ന രോഗികൾക്ക് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ചികിത്സ ചെയ്ത് അത് വിജയിപ്പിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണല്ലോ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമുണ്ട്. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഗുണം എന്തായാലും എന്തായാലും കിട്ടുമല്ലോ. നമ്മൾ അത് തേടി വരും.
തീർച്ചയായിട്ടും അതെ,
അത് നമ്മൾ എന്താണോ ചെയ്യുന്നത്, ഏത് പ്രവൃത്തിയായാലും ഏത് മേഖലയായാലും ചെയ്യുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ക്ലിയറോടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകണ്ട, തേടി ഇങ്ങോട്ട് വന്നോളൂ. അത് ഒരു അത് വലിയൊരു സത്യം തന്നെയാണ്.
ഒരു ഒരു അതൊരു ജീവിത സത്യം തന്നെയാണ്.
അത് ഞാൻ ഒത്തിരി ആ ജീവിത സത്യം തന്നെ. കാരണം ഞാൻ ഒരിക്കലും കള്ളം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. ഒരു വൈദ്യൻ എന്ന് പറഞ്ഞാൽ ഒരു പേഷ്യൻറ്റിനോടോ ഒരാളോടും കള്ളം പറയരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സത്യമാണ് എല്ലാം പറയുന്നത്. നമ്മൾ ഒന്നാമത് കള്ളം പറഞ്ഞ ശീലമില്ല. അങ്ങനെ ഒരു വ്യക്തി എന്തുണ്ടെങ്കിലും അത് ഓപ്പണായിട്ട് പറയും. അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ രോഗികൾക്ക് ഇവിടെ വരുന്ന നൂറ് നൂറിൽ നൂറ് ശതമാനം പേരും ചികിത്സ വ്യക്തമായിട്ട് മാറണോ എന്ന് നിർബന്ധമില്ല.
ഓക്കെ.
നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തോളം രോഗികൾ ഇവിടെ വന്ന് ചികിത്സ ഭേദമായി പോകുന്നുണ്ട്.
അതെ,
പിന്നെ ആ ഒരു വ്യക്തി എങ്ങനെ മരുന്ന് കഴിക്കുന്നോ അതിനനുസരിച്ച് ഗുണം ചെയ്യത്തുള്ളൂ, കിട്ടത്തുള്ളൂ.
അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അതെ,
തീർച്ചയായിട്ടും അത് വളരെ ഒരു പരമ സത്യമാണ്.
തീർച്ചയായിട്ടും.
ഒരു പേഷ്യൻ്റ് നമ്മളോട് വൈരാഗ്യം ആയിക്കൊണ്ട് ആ മരുന്ന് കഴിച്ചെങ്കിൽ ഒരു കാരണവശാലും അവർക്ക് ഗുണം ചെയ്യത്തില്ല.
അതെ
അതുകൊണ്ട് നമ്മൾ അവരോട് പെരുമാറ്റവും കാര്യങ്ങളും കറക്റ്റായിട്ട് അതുപോലെ പറഞ്ഞു കൊടുക്കാറുള്ളൂ.
അതെ,
അപ്പം അത് അവർക്കും തോന്നണം, നമ്മളോടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നണം.
തീർച്ചയായിട്ടും.
ആ അറ്റാച്ച്മെൻറ്റിനാണ് നമ്മൾ മരുന്നുകൾ കൊടുക്കുന്നത്.
നമ്മളുടെ വാക്കിൽ നിന്ന് തന്നെ പകുതി അസുഖം അവരോട് മാറണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അവർ പല മേഖലകളിൽ നിന്നിട്ടും എവിടെയും ചെന്ന് എല്ലാ ഇടത്തും ചെന്നിട്ട് അവർക്ക് രോഗം എന്താണെന്നും അറിയാത്ത സിറ്റുവേഷനിലൊക്കെ വന്നിട്ട് ഇവിടെ വന്നപ്പോഴാണ് എന്താ സംഭവം എന്ന് അവർക്ക് പിടികിട്ടുന്നത്. മനസ്സിലായി?
അതെ,
അപ്പം ആ ഒരു കാഴ്ചപ്പാടാണ് എന്താണെന്ന് രോഗം എന്നറിയുമ്പോൾ തന്നെ അവർക്കൊരു പകുതി ആശ്വാസമാണ്. അപ്പം അത് ഇന്ന പോലെ ചെയ്താൽ മതി, ഒരിക്കലും പേടിപ്പിക്കുന്ന <laughs> പരിപാടി നമ്മൾ ചെയ്യാറില്ല. ഇന്ന രോഗമാണ് ഇന്ന പോലെ ആവും, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
ചെയ്യാറില്ല.
അത് അത് നമ്മൾ എങ്ങനെയാണ് അവരോട് പെരുമാറുന്നത് അതിനനുസരിച്ച് അവർ അത്രേ ഫീൽ ചെയ്യത്തുള്ളൂ ആ രോഗത്തെ.
ഓക്കെ,
നമ്മളെ ഭയങ്കരമാണ് എന്ന് കരുതുകയാണെങ്കിൽ അത് ഭയങ്കരമായിരിക്കും.
അതെ,
മനസ്സിലായി? അപ്പം അതാണ്. അപ്പോൾ ഇത് സില്ലിയായി കരുതുമെങ്കിൽ അവർ നമ്മുടെ ശരീരത്തെ എല്ലാ രോഗത്തിനും മരുന്നുകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അത് ദൈവം സൃഷ്ടിച്ച് നമ്മുടെ ലോകത്ത് തന്നിട്ടുണ്ട്.
ആ അതെ, എല്ലാ രോഗത്തിനും മരുന്നുകൾ നമ്മൾ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നിന്ന് പഥ്യങ്ങൾ, ഇന്നിന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് രോഗ രോഗത്തിന് ആ മറ്റേ ശരീരം തന്നെ റിയാക്ട് ചെയ്ത് അവർക്ക് ആ രോഗം മുക്തി നേടിക്കൊടുക്കാറുണ്ട്. മനസ്സിലായി?
ഓക്കെ, അതുപോലെ തന്നെ വൈദ്യരുടെ ഈ ഒരു വിജയം തീർച്ചയായിട്ടും ഈ ഒരു പ്രായത്തിൽ തന്നെ പാരമ്പര്യ വംശീയ ചികിത്സ ഈ ഈ ചികിത്സയിൽ നല്ലൊരു വിജയം. നമ്മൾ സാധാരണ പാരമ്പര്യ ചികിത്സ ചെയ്യുന്ന അവരുടെയൊക്കെ ഒരു ഏജ് വെച്ച് നോക്കുവാണെങ്കിൽ താങ്കൾ വളരെ ചെറുപ്പമാണ്. ഈ ഒരു സമയത്തിൽ തന്നെ, ഈ ചുരുങ്ങിയ കാലങ്ങളിൽ തന്നെ താങ്കൾ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വംശീയ ചികിത്സകനായി മാറിയിട്ടുണ്ട്. ഈ ഒരു വിജയത്തിലെത്തി നിൽക്കുമ്പോൾ താങ്കൾ ഈ ഒരു അവസരത്തിൽ താങ്കളുടെ നന്ദിയും കടപ്പാടും, താങ്കൾക്ക് തീർച്ചയായിട്ടും ഗുരുക്കന്മാരും പിതാക്കന്മാരും കുടുംബത്തോടൊക്കെയുള്ള നന്ദിയുണ്ടല്ലോ, തീർച്ചയായിട്ടും ആരോടൊക്കെയാണ് ഈ ഒരു അവസരം നന്ദി രേഖപ്പെടുത്താൻ ഉപയോഗിക്കേണ്ടത്, അവരെക്കുറിച്ചൊന്ന് പറയും.
ആ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം എൻ്റെ അച്ഛനോട് തന്നെയാണ് നന്ദി പറയാനുള്ള ആഗ്രഹം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ഓക്കെ
അതുപോലെ തന്നെ ഞങ്ങളിത് ചെയ്യുന്ന പച്ചമരുന്ന് ചെയ്യുന്നതിൻ്റെ ഒരു ദൈവികപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഓക്കെ,
നമുക്ക് വർഷം വർഷം നാട്ടിൽ പോയി ഞങ്ങൾ ഇതിന് അത് വനദുർഗയാണ് നമ്മുടെ ദേവിയുടെ ഒരു പവിത്ര പ്രതിഷ്ഠ കാര്യങ്ങളൊക്കെ അതിന് കറക്റ്റായിട്ട് നമ്മൾ വർഷം വർഷം അതിൻ്റെ ഉത്സവം കാര്യങ്ങളൊക്കെ കഴിക്കും.
പ്രതിഷ്ഠ. ഓക്കെ
അത് സംബന്ധമായിട്ടുമാണ് നമ്മൾ ഇത് കൊണ്ടുപോകുന്നത്. മനസ്സിലായി? അപ്പോൾ അത് ഒരിക്കലും അപ്പോൾ അതിൻ്റെ ഒരു ആ ദൈവത്തിന് നിരക്കാത്തത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്.
ഓക്കെ
അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരിക്കലും ചെയ്യരുത് എന്ന് നമ്മൾ പെർഫെക്റ്റായിട്ട് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ അത് ഇപ്പോഴും നമ്മൾ തുടർന്ന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഗുരുക്കന്മാരോട് എല്ലാവരോടായാലും ഈ പറഞ്ഞ അച്ഛനോടും എനിക്ക് വലിയ ഇതാണ്. അമ്മയും ഇതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് മരുന്ന് കാര്യങ്ങൾ അത്യാവശ്യം അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരോട് എല്ലാവർക്കും
ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുന്നു.
നന്ദി.
അതുപോലെ കുടുംബത്തെക്കുറിച്ച് പറയാം. ഓൺ കുടുംബത്തിൽ മക്കൾ, ഭാര്യ, മക്കളെക്കുറിച്ച് പറയാനുള്ള അവരുടെ പേര്?
എൻ്റെ എനിക്ക് രണ്ട് മക്കളാണുള്ളത്.
ഓക്കെ.
ഒരാൾ രണ്ടാം ക്ലാസ് പഠിക്കുന്നു, ഒരാൾ മൂന്ന് മൂന്ന് വയസ്സേ ഉള്ളൂ.
ഓക്കെ.
എന്തായാലും ഞാൻ എൻ്റെ ഈ ഒരു ട്രീറ്റ്മെൻറ്റും ഈ ഒരു പാരമ്പര്യവും ഞാൻ അവരോട് കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
എങ്ങനെ പോയാലും ഒരു രണ്ട് ഒരു രണ്ട് പേരും അഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിശോധന, ശനിയും ഞായറും സ്കൂൾ പഠിത്തം ഇല്ലെങ്കിൽ ഞാൻ രണ്ടുപേരെയും ഒരു സൈഡിലിരുത്തിയിട്ട് പരിശോധിക്കുന്നത് അവരെ കാണിച്ചു കൊടുക്കാൻ എനിക്ക് താല്പര്യപ്പെ ഞാൻ താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്.
തീർച്ചയായിട്ടും അത് അവരുടെ വളർന്നു വരുന്ന അവരുടെ ആ ഒരു ഭാവിയിലേക്കുള്ളൊരു മുതൽക്കൂട്ടായി മാറട്ടെ.
തീർച്ചയായിട്ടും. കാരണം അവർ അത് കണ്ട് പഠിക്കണം.
അതെ,
അച്ഛൻ എന്താണ് ചെയ്യുന്നത്, അച്ഛൻ മറ്റുള്ളവരോട് എങ്ങനെയാണ് സംസാരിക്കുന്നതും ഇതൊക്കെ അവരെ കണ്ട് പഠിക്കണം. എന്നെങ്കിലേ നമുക്കിത് പാരമ്പര്യം എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പെട്ടെന്ന് നമ്മളൊരു കൂടെ ഒരു വൈദ്യരുടെ കൂടെ നിന്ന് കുറച്ച് ദിവസം അതിന് ശേഷം എനിക്കും ചെയ്താൽ എന്താ എന്നൊരു കൺസെപ്റ്റിലൂടെ നമ്മൾ പോകാൻ താല്പര്യപ്പെടുന്നില്ല.
പെടുന്നില്ല.
മാത്രമല്ല കൊച്ചുങ്ങളെ എങ്ങനെയാണോ നമ്മളെങ്ങനെയാണോ നമ്മൾ ഇതുകൊണ്ടാണ് ഈ ഒരു മേഖല വരെ മേഖല വരെ എത്തിയത്.
അതെ,
അപ്പോൾ ആ മേഖല മേഖല നല്ലൊരു മേഖലയാണ്.
മേഖലയായിട്ട് നിലനിർത്തി പോകാൻ അവർക്കും ഈ ഒരു സമയം മുതൽ അവർക്ക് അതിൻ്റെ ഇത് കൊടുത്തു തുടങ്ങുന്നുണ്ട്.
ആ അതെ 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 അത് ട്രെയിനിങ് കൊടുത്ത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്.
Very good, very good. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ് വൈദ്യർ. അതുപോലെ തന്നെ ഈ പാരമ്പര്യ ചികിത്സാ രംഗത്ത് ഈ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വം എന്ന നിലയിൽ നമ്മുടെ പ്രേക്ഷകർ, ലോകമെമ്പാടുമുള്ള നമ്മളുടെ പ്രേക്ഷകർക്കോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഒരു ചികിത്സാ രംഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു സമ്പ്രദായത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നമുക്ക് പറയാനുള്ളത് ചികിത്സ ആരംഭത്തിലെ തൊട്ടേ നമ്മളുടെ ആരംഭത്തല്ല, ഏകദേശം ഒരു നമുക്ക് പറ്റാത്ത ഒരു സാഹചര്യമൊക്കെ വരുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൂടുതൽ ഡൗണായി പോകരുത്. കൂടുതൽ ഡൗണായി പോയി പോയി കഴിഞ്ഞാൽ അവർ ഇമ്പ്രൂവ്മെൻ്റ് ആയി വരാൻ താമസം വരും.
അതെ,
അപ്പോൾ അതുകൊണ്ട് എത്രയും ഈ പറഞ്ഞ പോലെ നമുക്ക് ആ സാരമില്ല സാരമില്ല എന്ന് കരുതി നമ്മളൊരു ഏജ് ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ ഒരു മുപ്പത്തഞ്ച് വയസ്സ് വരെ ഏജിൽ ചെറിയ വേദനകളും കാര്യങ്ങളൊന്നും ആരും കാര്യമായിട്ട് കരുതാറില്ല. അത് വലിയ വലിയ വേദനകളിലോട്ട് പോകാൻ പോകുന്നത് അവർക്ക് കൂടുതൽ കൂടുതൽ നാഡി നരമ്പങ്ങൾ കൂടുതൽ കൂടുതൽ വഷളാവുന്ന സ്റ്റേജിലോട്ട് പോകുമ്പോഴാണ് കൂടുതൽ അവർക്ക് തീരെ വയ്യാതെ അത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് വരാൻ കുറച്ചും കൂടി കുറച്ച് താമസം വരും. അതിന് മുന്നേ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്കത് ചെയ്ത് പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ പറ്റും. അപ്പം അത് കണ്ടമാനം സാരമില്ല എന്ന് പറഞ്ഞിട്ട് പണി ജോലി കൂടുതൽ കട്ടിയായി ചെയ്ത് ജോലിയുടെ ഭാഗം ആയതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റാത്ത ആ സ്റ്റേജിൽ അവരവരുടെ ശരീരങ്ങൾ സൂക്ഷിക്കേണ്ട അവരവരുടെ കടമയാണ്. എന്നെങ്കിലേ കൂടുതൽ ജോലികൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ അതിന് ആ ഒരു മനസ്സ് എപ്പോഴും ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും
കൂടുതൽ വയ്യാതെ വരുന്ന സാഹചര്യത്തെക്കാൾ കൂടുതൽ നമ്മൾ പെട്ടെന്ന് ചികിത്സ ചെയ്യുവാണെങ്കിൽ നമുക്ക് കൂടുതൽ ചികിത്സ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല.
ആവശ്യം വരുന്നില്ല.
കൂടെ
സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും നമുക്ക് അതിനകത്ത് ലാഭം ഉണ്ടാകും.
ആ അതെ അതെ. സാമ്പത്തികമായിട്ട് നമ്മൾ ഒരിക്കലും ഈ പറഞ്ഞ പോലെ കൂടുതലായിട്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്, അത് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇത് നമ്മളൊരു ബിസിനസ്സായിട്ട് കൊണ്ടു നടക്കാൻ ഒരിക്കലും ഇത് പറ്റത്തില്ല.
നമുക്ക് പാരമ്പര്യമായി കിട്ടിയ കഴിവുകൾ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു.
ഒരു അതെ അതെ ഉപയോഗിക്കുന്നത് ഇത് ബിസിനസ്സല്ല, ഒരിക്കലും ഇതൊരു ബിസിനസ്സായി കൊണ്ട് നടക്കാൻ പറ്റത്തില്ല.
അതെ, തീർച്ചയായിട്ടും
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഒരു ഒരു ദൈവികമായൊരു ഒക്കെ കഴിവാണ്.
കിട്ടിയ
അപ്പോൾ അത് നമ്മൾ അതിനെ ഒരിക്കലും ബിസിനസ്സായിട്ട് കരുതരുത്. ഇത് അതിൻ്റെ പൈസ ഇതിന് ആവശ്യമാണ്, ഇത് എണ്ണയും കാര്യങ്ങളൊക്കെ അതിന് തുച്ഛമായ പൈസ നമ്മൾ വാങ്ങിക്കാറുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ അധികം നന്ദി. കാരണം ദൈവികമായി കിട്ടിയ ആ കഴിവുകൾ ഒരുപാട് ജനങ്ങൾക്ക്, താങ്കളെ തേടി എത്തുന്ന ഒരുപാട് ജനങ്ങൾക്ക് ഇനിയും ഇനിയും ആശ്വാസകരമായിട്ടുള്ള ആ ഒരു ജീവിതം സമ്മാനിക്കാൻ കഴിയട്ടെ. അതുപോലെ താങ്കളുടെ ഈ ഒരു ചികിത്സ ഒരുപാട് രോഗികൾക്ക് ആശ്വാസകരമാ മാറട്ടെ. താങ്കളുടെ ഇനിയുള്ള ഉയർച്ച, ഇനിയുള്ള വളർച്ച, താങ്കളുടെ ഫ്യൂച്ചർ പ്ലാൻ, താങ്കളുടെ മനസ്സിലുള്ള എല്ലാ രീതിയിലുള്ള ഫ്യൂച്ചർ പ്ലാനുകളിലേക്കും താങ്കളുടെ ചിന്ത എവിടെയാണോ അവിടത്തേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. വിരുന്നിൻ്റെ ടീമിന് ഇത്രയും നല്ല ഒരു അൽ സമയം വിരുന്നിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മാറ്റിവെക്കാൻ കാണിച്ച നല്ല സമയത്തിന്, നല്ല മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ താങ്കളുടെ ചികിത്സ ഇനിയും ഒരുപാട് ആൾക്കാർക്ക്, ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.